അല്ല, ഇതിനകത്ത് ഇതിനകത്ത് എനിക്ക് എന്റേതായ ഒരു പ്ലാൻ ഉണ്ട്. ഞാൻ ആ പ്ലാനിലൂടെയാണ് ഈ ഒരു ടീമിനെ സെലക്ട് ചെയ്യാൻ പോകുന്നത്. ഫുൾ ടീമും ഞാൻ തന്നെ ഡിസൈൻ ചെയ്യും. കാര്യം ഇവിടുത്തെ ഗ്രൂപ്പുകളെ പൊളിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ലക്ഷ്യം.
ഇങ്ങേരുടെ കോപ്പിലെ ക്യാപ്റ്റൻസി കഴിഞ്ഞപ്പോ അടുത്ത ആള് കയറൂലേ, അപ്പൊ നമുക്ക് കയറാടാ.
കാര്യം ഇവിടുത്തെ ഗ്രൂപ്പുകളെ പൊളിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ലക്ഷ്യം.
യോ മച്ചാമാരെ മച്ചാത്തികളെ, welcome to Mallu People Talk Talk. അപ്പോൾ ഇന്നലത്തെ അഖിലിന്റെ ടീം ഡിവിഷൻ, അഖിലിന്റെ മെയിൻ ഉദ്ദേശം ഗ്രൂപ്പുകൾ ഡിവൈഡ് ചെയ്യുന്നതായിരുന്നു. ഓക്കെ, അവിടെ ഉള്ള ഗ്രൂപ്പുകൾ ആരൊക്കെയാണ്? ഗ്രൂപ്പുകൾ സെറീന, അഞ്ജൂസ്, റനീഷ, സാഗർ, ജുനൈസ്, ശ്രുതി, മിഥുൻ, റിനോഷ്. വേറെ ഗ്രൂപ്പുകളൊന്നുമില്ലല്ലേ ആ വീട്ടിൽ? ഏ വിഷ്ണു, അഖിൽ, ഷിബു, അതൊരു ഗ്രൂപ്പ് അല്ലല്ലോ, കറക്റ്റ്? എന്താ കാര്യം? ബാക്കി എല്ലാ ഗ്രൂപ്പും തിരിച്ചു, അവരെ എല്ലാം പിരിച്ചു, എല്ലാരെയും പല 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 ഗ്രൂപ്പുകൾ കൊണ്ടുവന്നിട്ടു. പക്ഷേ പുള്ളിക്കാരൻ്റെ സ്വന്തം ഗ്രൂപ്പ് എന്താ ചെയ്തത്? അത് പിടിച്ച് കിച്ചൺ ടീമിലിട്ടു. അത് ശരിയാണോ? ഗ്രൂപ്പുകൾ ഡിവൈഡ് ചെയ്യണമെന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഗ്രൂപ്പുകൾ പിരിക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി ക്യാപ്റ്റൻസി ഏറ്റെടുക്കുന്ന Akhil Marar ആ ഗ്രൂപ്പിനെ മാത്രം പിരിക്കാതെ, എന്ന് വെച്ചാൽ സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടി പുള്ളിക്കാരൻ്റെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി പുള്ളിക്കാരൻ്റെ ടീമിനെ ഒരുമിപ്പിച്ച് വെച്ച് ബാക്കി എല്ലാവരെയും പിരിച്ചു വിട്ടു. കാര്യം പിരിച്ചതൊന്നും വലിയ കാര്യമല്ല. പക്ഷെ എനിക്ക് ആക്ച്വലി ആ മറ്റേവർ മാറിപ്പോയത് കാരണം എനിക്കൊരു സങ്കടമൊന്നുമില്ല. ഇത് ന്യായമാണോ അന്യായമാണോ? നിങ്ങളുടെ അഭിപ്രായം ഇതിലൊന്ന് എഴുതി അറിയിക്കണേ. അഖിൽ ഭയങ്കര സ്വാർത്ഥതയോടുകൂടി ചില കാര്യങ്ങൾ ചെയ്തു എന്ന് തോന്നുന്നു. ദേവുവും ഒരു രീതിയിൽ ഇവരുടെ നിലപാടുകളോട് ജോയിൻ ചെയ്യുന്ന ഒരാളായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. എപ്പോഴെങ്കിലും ശബ്ദം ഉയർത്തേണ്ട വരുമ്പോൾ ദേവു കാര്യമായിട്ട് അഖിലിനെ ശബ്ദം ഉയർത്തി ഞാൻ കണ്ടിട്ടില്ല. ചില കൊച്ചു കൊച്ചു പൊട്ടിത്തെറികളല്ലാതെ ബാക്കി ഫൈനലി അതെല്ലാം പ്രശ്നങ്ങളെല്ലാം മാറ്റി ഇവരൊരുമിച്ച് ഒരേ കൂട്ടുകെട്ടായിട്ട് പോകുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തേക്കുന്നത്. പക്ഷേ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ളത് അഖിൽ, ഷിബു ആൻഡ് വിഷ്ണു. ഇവരുടെ മൂന്ന് പേരുടെ കൂട്ടുകെട്ടും ഇവരെന്താ ബ്രേക്ക് ചെയ്യാതിരുന്നത്? ആ ഗ്രൂപ്പ് എന്താ ബ്രേക്ക് ചെയ്യാതിരുന്നത്? ആ കിച്ചൺ ടീമിൽ എന്തിനാ ഇവരെ മാത്രം ഇട്ടത്? കാര്യം ജുനൈസ് പറയുന്ന കേൾക്കാനോ അല്ലെങ്കിൽ സാഗർ പറഞ്ഞ അഭിപ്രായം കേൾക്കാനോ അല്ലെങ്കിൽ റിനോസ് അവസാനം പറയാൻ ശ്രമിച്ച കാര്യങ്ങൾ കേൾക്കാനോ ഒരു രീതിയിലും ചെവിക്കൊള്ളാതെ അഖിൽ എന്താ മുന്നോട്ട് കാര്യങ്ങൾ ചെയ്തത്? അത് ശരിയല്ല, അതെന്തായാലും ശരിയല്ല. ഞാൻ അഖിലിനെ കുറിച്ച് പല വീഡിയോകളും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അഖിലിന്റെ ഈ പ്രാവശ്യത്തെ ക്യാപ്റ്റൻസിയും ആദ്യത്തെ ക്യാപ്റ്റൻസിയും തമ്മിൽ ഭയങ്കരമായിട്ട് നിലപാടുകൾ വ്യത്യാസമുണ്ട്. പല കാര്യങ്ങളും ഒരു ഒരു വഴക്കുണ്ടാക്കാനോ അല്ലെങ്കിൽ മറ്റൊരാളുടെ അഭിപ്രായം കേൾക്കാൻ താല്പര്യമില്ലാത്ത ഒരാളുടെ കൂട്ടാണ് അഖിൽ ഈ പ്രാവശ്യം പെരുമാറിയത്. അത് ശരിയല്ല എന്ന് എനിക്ക് തോന്നുന്നു. എനിക്കിഷ്ടപ്പെട്ടില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് എഴുതി അറിയിക്കണം. അത് കേൾക്കാനും അത് അതിനെ റെസ്പോണ്ട് ചെയ്യാനും ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്, താല്പര്യമുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.